ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതി വിധി നടപ്പാക്കുക എന്ന ആവശ്യമുന്നയിച്ച് പ്രതീകാത്മക വില്ലുവണ്ടി യാത്രയുമായി വനിതാ സംഘടനകൾ. ശബരിമലയിൽ എല്ലാ പ്രായത്തിലുള്ളവർക്കും പ്രവേശനം സംബന്ധിച്ചുള്ള സുപ്രീം കോടതി വിധി നടപ്പാക്കുക, ശബരിമലയിലെ ബ്രാഹ്മണ ആധിപത്യം അവസാനിപ്പിച്ച് ആദിവാസികളുടെ വിശ്വാസ സ്വാതന്ത്ര്യവും വന അവകാശവും സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന സ്ത്രീകളുടെ വില്ലുവണ്ടി യാത്ര ഡിസംബർ 16-ന് എറണാകുളം വഞ്ചി സ്ക്വയറിൽ നിന്നും ആരംഭിക്കും. എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന യാത്രയിൽ നൂറുകണക്കിന് സ്ത്രീകൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. യാത്രയ്ക്ക് മുന്നോടിയായി ഇന്ന് വൈകുന്നേരം 3-ന് വഞ്ചി സ്ക്വയറിൽ വില്ലുവണ്ടി യാത്ര പ്രഖ്യാപന സമ്മേളനം നടക്കും. പരിപാടിയുടെ സംഘാടകരായ അഡ്വക്കേറ്റ് ജസിൻ, അഡ്വക്കേറ്റ് നന്ദിനി, രേഖാരാജ്, കുഞ്ഞമ്മ മൈക്കിൾ, മേരി ലിഡിയ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശബരിമലയിലെ ബ്രാഹ്മണ മേധാവിത്വം അവസാനിപ്പിച്ച് ആദിവാസികളുടെ വിശ്വാസ സ്വാതന്ത്ര്യം സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യവും വില്ലുവണ്ടി യാത്രയിൽ ഉയർത്തുന്നുണ്ട്. ഭരണഘടനാ നിർമ്മാണ അസംബ്ലിയിൽ സ്ത്രീകളെ പ്രതിനിധീകരിച്ച ദാക്ഷായണി വേലായുധന്റെ മകൾ മീര വേലായുധനാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുക. ശബരിമലയിൽ നിന്നും തന്ത്രികൾ പടിയിറങ്ങണമെന്നും ആദിവാസികൾക്ക് മുൻപുണ്ടായിരുന്ന അവകാശങ്ങളും അധികാരങ്ങളും തിരികെ നൽകണമെന്നുമുള്ള മുദ്രാവാക്യം ഉയർത്തി ആദിവാസി ദളിത് വിഭാഗങ്ങൾക്ക് സ്ത്രീകളുടെ ഈ കൂട്ടായ്മ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കും. പ്രഖ്യാപന സമ്മേളനത്തിൽ ചിത്രരചന, സമരകവിത അവതരണം, തെരുവ് നാടകം, പോസ്റ്റർ പ്രദർശനം എന്നിവ ഉണ്ടായിരിക്കും. സംസ്ഥാനത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള വില്ലുവണ്ടി യാത്രകൾ 16-ന് വൈകുന്നേരം 3-ന് എരുമേലി ബഹുജന കൺവെൻഷനോടെ സമാപിക്കും. വഞ്ചി സ്ക്വയറിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര ഡോക്ടർ മീര വേലായുധൻ ഉദ്ഘാടനം ചെയ്യും. രേഖാരാജ്, പി ഗീത, ഡോക്ടർ സജിത, ശീതൾ ശ്യാം, മാഗ്ലീൻ ഫിലോമിന തുടങ്ങിയവർ പങ്കെടുക്കും. സെപ്റ്റംബർ 28-നാണ് ഏതു പ്രായത്തിലുള്ള സ്ത്രീകൾക്കും ശബരിമലയിൽ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള ചരിത്രപ്രധാനമായ സുപ്രീം കോടതി വിധി വന്നത്. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിലെ 4 ജഡ്ജിമാർ ഒരേ അഭിപ്രായം കുറിച്ചപ്പോൾ ഏക വനിതാ ജഡ്ജിയായ ഇന്ദു മൽഹോത്ര വിധിയോട് വിയോജിച്ചു. ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്ര, ജഡ്ജിമാരായ Rohinton Nariman, A M Khanwilkar, DY Chandrachud, Indu Malhotra എന്നിവരുൾപ്പെടുന്നതായിരുന്നു bench. Indian young lawyers അസോസിയേഷനാണ് വിഷയത്തിലെ പ്രധാന ഹർജിക്കാർ. എന്നാൽ ശബരിമലയിൽ യുവതികളെ പ്രവേശിക്കാൻ അനുമതി നൽകിയ സുപ്രീം കോടതി ഉത്തരവ് ഭക്തരുടെ എതിർപ്പിനെ തുടർന്ന് ഇതുവരെ നടപ്പിലായിട്ടില്ല. സർക്കാർ ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയുടെ തുടർ തീരുമാനം അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതോടെ നിലവിൽ ദർശനത്തിനെത്തുന്ന യുവതികളെ പോലീസുകാർ തന്നെ തിരിച്ചയക്കുന്ന അവസ്ഥയുണ്ട്. ഇതിനിടയിൽ മല കയറാൻ ട്രാൻസ്ജെൻഡറുകൾ ഇന്നെത്തുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ട്രാൻസ്ജെൻഡറുകളായ 7 പേരാണ് ശനിയാഴ്ച ശബരിമലയിലേക്ക് പുറപ്പെടുന്നതെന്നാണ് റിപ്പോർട്ട്. തൃശൂർ, എറണാകുളം ജില്ലയിലെ ഭക്തരായ ട്രാൻസ്ജെൻഡറുകളാണ് അയ്യപ്പ ദർശനത്തിനായി ശബരിമലയിലേക്ക് തിരിക്കുന്നത്.
മാലയിട്ട് വ്രതമെടുത്താണ് ഇവർ ദർശനത്തിനൊരുങ്ങുന്നത്. സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് ഇവർ പത്തനംതിട്ട കളക്ടറെ സമീപിച്ചിട്ടുണ്ട്. കളക്ടർ സംരക്ഷണം ഉറപ്പു നൽകിയതായി ഇവരുടെ പ്രതിനിധി മാധ്യമങ്ങളോട് പറഞ്ഞു. സുരക്ഷ കണക്കിലെടുത്ത് ആരുടെയും പേര് വെളിപ്പെടുത്തില്ലെന്ന് ഇവർ പറഞ്ഞു. ഇടതനുകൂലികളായ ട്രാൻസ്ജെൻഡറുകളാണ് ദർശനത്തിനെത്തുന്നതെന്നും ഇത് തടയണമെന്നും സംഘപരിവാർ സംഘടനകൾ പ്രചാരണം നടത്തുമ്പോൾ ഇപ്പോൾ ശാന്തമായ ശബരിമലയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ മനഃപൂർവ്വം സംഘപരിവാർ സംഘങ്ങൾ തന്നെയാണ് ട്രാൻസ്ജെൻഡറുകളെ എത്തിക്കുന്നതെന്ന നിലപാടിലാണ് CPM പക്ഷം. എന്നാൽ ഇത്തരം വാർത്തകളോടൊന്നും പ്രതികരിക്കാൻ ഇവർ തയ്യാറായില്ല. പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ താല്പര്യമില്ലെന്നും സമാധാനപരമായി ദർശനം നടത്താൻ സാധിക്കണമെന്നുമാണ് ആഗ്രഹിക്കുന്നതെന്നും ഇവർ പറഞ്ഞു. News desk Malayali Vartha.